കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു.
ജനങ്ങളുടെ മനസ്സും ആവശ്യങ്ങളും അടുത്തറിഞ്ഞ് കാരുണ്യ പ്രവർത്തനത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ജനനേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് തോമസ് പറഞ്ഞു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു.
കാത്തു സൂക്ഷിച്ച സഹപ്രവർത്തകർക്ക് പ്രചോദനം നൽകിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളായ കെഎസ്യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന പ്രസിഡന്റായി ഉമ്മൻചാണ്ടി പ്രവർത്തിച്ചപ്പോൾ ഈ പ്രസ്ഥാനങ്ങളുടെ സുവർണ കാലഘട്ടമായിരുന്നു. 1967-ൽ അദ്ദേഹം കെഎസ്യു പ്രസിഡന്റായിരുന്നപ്പോൾ കുന്നംകുളത്ത് നടന്ന വിദ്യാർത്ഥി ക്യാമ്പിൽ ഉയർന്ന മുദ്രാവാക്യം "ഓണത്തിനൊരു പറ നെല്ലെന്നായിരുന്നു. വിദ്യാർത്ഥികൾക്കൊപ്പം പാടത്ത് കൃഷി ഇറക്കിയ ഉമ്മൻചാണ്ടിയും സഹപ്രവർത്തകരും പുതിയൊരു മാതൃക സൃഷ്ടിച്ചു.
എക്സൈസ് വകുപ്പ് റിട്ടയർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ടി.എം. കാസിം സെമിനാറിൽ ക്ലാസ് എടുത്തു.
ഉമ്മൻചാണ്ടി സാറ് ഓരോരുത്തർക്കും ഓരോ സഹായം കൊടുക്കുന്നതിന്റെ ആ ഒരു മാനദണ്ഡവും കാര്യങ്ങളും അദ്ദേഹം കാണുന്നത്, അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഇതുണ്ട്. നൂറുകണക്കിന് അപേക്ഷകൾ വരുന്നു, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അദ്ദേഹം സാങ്ഷൻ ചെയ്തു കൊടുക്കും. ചിലപ്പോൾ അതിൽ ഒരാളുടെ അപേക്ഷ തെറ്റായ അപേക്ഷയായിരിക്കാം, അവൻ അർഹതയില്ലാത്തവനുമായിരിക്കാം. പക്ഷേ ഈ അർഹതയില്ലാത്ത ഒരാൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള 99 ആളുകളുടെ അവകാശം അല്ലെങ്കിൽ അവർക്കുള്ള ആനുകൂല്യം നമ്മൾ നിഷേധിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഉമ്മൻചാണ്ടി സാർ അന്ന് ജനസമ്പർക്ക പരിപാടിയിൽ നമ്മുടെ എല്ലാ ജില്ലകളിലും അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് അതാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ജെയിംസ് കോറമ്പിൽ അധ്യക്ഷത വഹിച്ചു. K E. Kasim, P M. Siddique, M C. Ayyappan, A T. Paulose, Saijan Chacko, Joby Jacob, Jaimon Jose, Martin Keezhemadan, Salma Paimattam, Benny Paul, T K. Kunjumon, Varghese Konnanal, M B. Esthafanos, Varkey Kurukkur, Elias Pulikkakudi, Jose Kaithamana, Joy Panakkan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.